ഇത്രയൊക്കെ ചെയ്തു കൂട്ടിയിട്ട് ടി.പി. ചന്ദ്രശേഖർ വധക്കേസിലെ പ്രതികൾ അങ്ങനെ അങ്ങ് പുറത്തിറങ്ങി വിലസണ്ട, അത് നടക്കില്ലെന്നും പ്രതികൾ അഴിക്കുള്ളിൽ തന്നെ കിടക്കുമെന്ന് വ്യക്തമാക്കുകയാണ് ജയിൽ മേധാവി ബൽറാം കുമാർ ഉപാധ്യായ. പ്രതികളെ വിട്ടയക്കാൻ സർക്കാർ നടത്തുന്ന വഴിവിട്ട നീക്കങ്ങളുടെ പിന്നാലെയാണ് അദ്ദേഹം തന്റെ പ്രതികരണം അറിയിച്ചിരിക്കുന്നത്. ടി.പി. കേസിലെ പ്രതികൾക്ക് 20 വർഷം വരെ ശിക്ഷാ ഇളവ് പാടില്ല എന്ന ഹൈക്കോടതി ഉത്തരവ് കണ്ണൂർ ജയിൽ സൂപ്രണ്ട് പരിശോധിച്ചിട്ടുണ്ടാകില്ലെന്നും ചട്ടപ്രകാരമുള്ള പട്ടിക തയ്യാറാക്കിയപ്പോൾ ഉൾപ്പെട്ടതാകാമെന്നും തുടർ പരിശോധനകളിൽ അവർ ഒഴിവാക്കപ്പെടുമെന്നാണ് അദ്ദേഹം അറിയിച്ചിരിക്കുന്നത്. സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന്റെ ഭാഗമായി ജയിലിൽ ഒരു നിശ്ചിത കാലപരിധി കഴിഞ്ഞവരെ വിട്ടയക്കാമെന്ന രാജ്യവ്യാപകമായി ചില ആലോചനകളും പദ്ധതികളുമൊക്കെ നടന്നിരുന്നു. അതിന്റെ ഭാഗമായി ഇത്തവണയും വിട്ടയക്കാൻ പറ്റുന്നവരുടെ പട്ടിക തയ്യാറാക്കാൻ ജയിൽ സൂപ്രണ്ടുമാർക്ക് നിർദ്ദേശം നൽകിയിരുന്നു. അതിലൊരു മാനദണ്ഡമായി 10 വർഷം ശിക്ഷ അനുഭവിച്ചവരുടെ പട്ടിക തയ്യാറാക്കാനാണ് പറഞ്ഞത്. അതനുസരിച്ചുള്ള പട്ടികയാണ് കണ്ണൂർ ജയിൽ സൂപ്രണ്ട് നൽകിയതും. അങ്ങനെയായിരിക്കാം ടി.പി. കേസ് പ്രതികളായ ടി.കെ. രജീഷ്, മുഹമ്മദ് ഷാഫി, അണ്ണൻ സിജിത്ത് എന്നിവർ ഉൾപ്പെട്ടു എന്നാണ് DGP പറയുന്നത്. ടി.പി. കേസ് പ്രതികൾക്ക് 20 വർഷം വരെ ശിക്ഷാ ഇളവ് നൽകരുത് എന്ന ഉത്തരവാണ് ജയിൽ DGPയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരിക്കുന്നതും. ഇനി പട്ടികയിൽ ഉൾപ്പെട്ടാൽ പോലും ജയിൽ ആസ്ഥാനത്തെ അന്തിമ പട്ടികയിൽ ഇവരുടെ പേരുൾപ്പെടില്ല എന്ന് തന്നെ ജയിൽ മേധാവി പറയുകയാണ്. ശിക്ഷാ ഇളവ് സംബന്ധിച്ച് പോലീസിനോട് പ്രതികളുടെ റിപ്പോർട്ട് ആവശ്യപ്പെടുന്ന കണ്ണൂർ ജയിൽ സൂപ്രണ്ടിന്റെ കത്തടക്കം പുറത്തു വന്നിരിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം പിൻവലിച്ചതിന് പിന്നാലെയാണ് ജയിൽ സൂപ്രണ്ടിന്റെ നടപടി. കണ്ണൂർ സിറ്റി പോലീസ് കമ്മീഷണറോടാണ് ജയിൽ സൂപ്രണ്ട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. 2022 സർക്കാർ ഉത്തരവ് പ്രകാരം 3 പ്രതികളെ വിട്ടയക്കാനുള്ള പ്രാഥമിക ആലോചനയുണ്ടെന്നും അതിനാൽ ഇവരെക്കുറിച്ച് അന്വേഷണം ആവശ്യമുണ്ടെന്നും ജൂൺ 13 വരെ അയച്ചിരിക്കുന്ന ഈ കത്തിൽ പറയുകയാണ്. ഈ പ്രതികളുടെ ബന്ധുക്കളോടും സുഹൃത്തുക്കളോടും ഇവരുടെ കുറ്റകൃത്യത്തിനിരയായവരുണ്ടെങ്കിൽ അവരോടും അന്വേഷണം നടത്തി എത്രയും വേഗം റിപ്പോർട്ട് നൽകാനും ഈ കത്തിൽ ആവശ്യപ്പെടുന്നുണ്ട്. പ്രതികൾക്ക് സർക്കാർ എപ്പോഴും സഹായം നൽകിയിരുന്നു എന്നാണ് ടി.പി. ചന്ദ്രശേഖരന്റെ ഭാര്യ കെ.കെ. രമ MLA പ്രതികരിക്കുന്നത്. പ്രതികൾക്ക് വഴിവിട്ട പരോൾ നൽകാനും ജയിലിൽ ഫോൺ ഉപയോഗിക്കാനും വേണ്ട എല്ലാ സൗകര്യങ്ങളും സർക്കാർ നൽകുന്നു എന്ന് തന്നെയാണ് രമ പറയുന്നത്. പ്രതികളുടെ കൂടെ തന്നെയാണ് സർക്കാരുണ്ടെന്ന് വീണ്ടും വീണ്ടും സ്ഥാപിക്കുന്ന തന്നെയാണ് ഇത്തരം സംഭവങ്ങൾ. കോടതി അലക്ഷ്യമാണിതെന്നും ഇതിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നാണ് രമ പറയുന്നത്. അതേസമയം ടി.പി. കേസ് പ്രതികൾക്ക് ശിക്ഷാ ഇളവിനാണ് സർക്കാർ നീക്കം നടത്തിയത്. കൊലയാളി സംഘത്തിലെ 3 പേരെ വിട്ടയക്കാനായിരുന്നു നീക്കം. സംഭവത്തിൽ കണ്ണൂർ ജയിൽ സൂപ്രണ്ട് പോലീസിന് അയച്ച കത്തിന്റെ പകർപ്പടക്കം പുറത്തു വന്നിരുന്നു. ടി.കെ. രജീഷ്, മുഹമ്മദ് ഷാഫി, അണ്ണൻ സിജിത്ത് എന്നിവരാണ് ഈ പട്ടികയിലുള്ളത്. ഹൈക്കോടതിയുടെ വിധി ലംഘിച്ചുകൊണ്ടാണ് സർക്കാർ ടി.പി. കേസ് പ്രതികളെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നത്. ശിക്ഷാ ഇളവില്ലാതെ ജീവപര്യന്തം കഠിന തടവിന് കോടതി പ്രതികളെ ശിക്ഷിച്ചിരുന്നു. പ്രതികളുടെ അപ്പീൽ തള്ളിയായിരുന്നു ശിക്ഷ വർദ്ധിപ്പിച്ചത്. ഇതിനിടയിലാണ് സർക്കാരിന്റെ പുതിയ നീക്കം പോലും വിവാദമാകുന്നത്. 2012 മെയ് 4 രാത്രി 10 മണിക്കാണ് മുൻ CPM നേതാവ് കൂടിയ ടി.പി. ചന്ദ്രശേഖർ കൊല്ലപ്പെടുന്നത്. വടകര വള്ളിക്കോട്ട് വെച്ചായിരുന്നു സംഭവം. ഇന്നോവ കാറിൽ പിന്തുടർന്നെത്തിയ കൊലയാളി സംഘം ടി.പി. ചന്ദ്രശേഖരനെ ബോംബെറിഞ്ഞ് വീഴ്ത്തി വെട്ടി കൊലപ്പെടുത്തുകയായിരുന്നു. ടി.പി. ചന്ദ്രശേഖരനോടുള്ള CPMന്റെ രാഷ്ട്രീയ വൈരാഗ്യമാണ് ഈ കൊലപാതകത്തിന് കാരണമെന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. News desk Karma News.